നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. മലയാളി പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരങ്ങളാണ് pearle maaneyയും sreenish അരവിന്ദും. അവതാരകയായും നടിയായും വളരെ പെട്ടെന്നാണ് pearle പ്രേക്ഷകരുടെ മനസ്സിലേക്ക് കയറിക്കൂടിയത്. അതുപോലെ തന്നെ ഹിറ്റ് സീരിയലുകളിലൂടെ ശ്രീനിഷും പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടനായി മാറുകയായിരുന്നു. എന്നാൽ ഒന്നിച്ച് ബിഗ് ബോസ് സീസൺ വണ്ണിൽ പ്രത്യക്ഷപ്പെട്ടതിന് ശേഷമാണ് ഇരുവരും പ്രണയത്തിലാകുന്നതും വിവാഹം കഴിക്കുന്നതും. മലയാളികൾ ഒരിക്കലും മറക്കാത്ത പ്രണയമാണ് ബിഗ് ബോസിലൂടെ തരംഗമായ ശ്രീനിഷിന്റെയും പേളിയുടെയും. ബിഗ് ബോസിൽ പങ്കെടുത്തപ്പോഴായിരുന്നു ശ്രീനിഷ് അരവിന്ദും pearle maaneyയും പ്രണയത്തിലായത്. ഗെയിമിന് വേണ്ടിയുള്ള സ്ട്രാറ്റജി ആയാണ് അവരുടെ പ്രണയത്തെ പലരും വ്യാഖ്യാനിച്ചത്. ഇനി അങ്ങോട്ടുള്ള ജീവിതം ഒന്നിച്ചാകാൻ ആഗ്രഹിക്കുന്നുവെന്ന് pearle പരസ്യമായി പറഞ്ഞപ്പോഴും പലരും അത് വിശ്വസിച്ചിരുന്നില്ല. ഷോ കഴിഞ്ഞതിന് ശേഷമായി ഇരു വീട്ടുകാരുടെയും സമ്മതത്തോടെ വിവാഹിതരാവുകയായിരുന്നു ഇരുവരും. ആദ്യ മകൾ നിലയെ ഗർഭിണിയായപ്പോൾ മുതൽ അവളെ പ്രസവിക്കുന്നതിന്റെയും അവളുടെ ഓരോ വളർച്ചയുടെയും വിശേഷങ്ങളടക്കം pearle maaney YouTube ചാനലിലൂടെ പങ്കിടാറുണ്ട്. എന്നാൽ ഒരാഴ്ച മുൻപാണ് മൂത്ത മകൾ നിലയ്ക്ക് കൂട്ടായി ഇരുവർക്കും ഒരു പെൺകുഞ്ഞു കൂടി പിറന്നത്. തങ്ങളുടെ കുടുംബത്തിലേക്ക് പുതിയതായി എത്തിയ കുഞ്ഞതിഥിയുടെ വിശേഷങ്ങളാണ് പേളിയുടെയും ശ്രീനിഷിന്റെയും സോഷ്യൽ മീഡിയ പേജ് നിറയെ. ഗർഭകാലം നാലാം മാസത്തിൽ എത്തിയപ്പോഴാണ് താൻ ഗർഭിണിയാണെന്ന വിവരം pearle maaney പരസ്യപ്പെടുത്തിയത്. ഗർഭകാലവുമായി ബന്ധപ്പെട്ട വീഡിയോകളും വളകാപ്പ് ചടങ്ങുകളും ബേബി ഷവർ എന്നിവയുടെ ഫോട്ടോസും ചിത്രങ്ങളും എല്ലാം pearle തന്റെ യൂട്യൂബ് ചാനൽ വഴിയും സോഷ്യൽ മീഡിയ പേജ് വഴിയും പങ്കുവച്ചിരുന്നു. എന്നാൽ ഇതുവരെയും കുഞ്ഞിന്റെ പേര് പേളിയോ മറ്റു കുടുംബാംഗങ്ങളോ വെളിപ്പെടുത്തിയിട്ടില്ല. പേളിയും കുഞ്ഞും ലേബർ റൂമിൽ കിടക്കുന്ന ചിത്രങ്ങൾ പങ്കിട്ടാണ് തനിക്ക് വീണ്ടും പെൺകുഞ്ഞ് പിറന്ന വിവരം ശ്രീനിഷ് ആരാധകരെ അറിയിച്ചത്. അതിനുശേഷം കഴിഞ്ഞ ദിവസം nila തന്റെ കുഞ്ഞനിയത്തിയെ ചുംബിക്കുന്ന ചിത്രങ്ങളും pearle പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ ശ്രീനിഷ് പങ്കുവച്ചൊരു ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. തന്റെ രണ്ടാമത്തെ മകൾക്കൊപ്പമുള്ള ആദ്യത്തെ ചിത്രമാണ് ശ്രീനിഷ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. ടർക്കിയിൽ പൊതിഞ്ഞ കൺമണിയെ മാറോട് ചേർത്ത് വെച്ച് സന്തോഷവും സങ്കടവും അത്ഭുതവും എല്ലാം നിറഞ്ഞ മുഖത്തോടെ മകളുടെ മുഖത്തേക്ക് തന്നെ കണ്ണെടുക്കാതെ നോക്കിയിരിക്കുന്ന ശ്രീനിഷാണ് ചിത്രത്തിലുള്ളത്. ഈ നിമിഷം എന്റെ ഹൃദയത്തിൽ എന്നേക്കുമായി പതിഞ്ഞു എന്നാണ് മകൾക്കൊപ്പമുള്ള ആദ്യ ചിത്രം പങ്കിട്ട് ശ്രീനിഷ് കുറിച്ചത്. ലിറ്റിൽ പ്രിൻസസ്, ഡാഡീസ് ഗേൾ എന്നീ ഹാഷ്ടാഗുകളും ഫോട്ടോയ്ക്ക് ശ്രീനിഷ് നൽകിയിട്ടുണ്ട്. അച്ഛന്റെയും മകളുടെയും ക്യൂട്ട് ചിത്രം അതിവേഗത്തിൽ വൈറലായി. സെലിബ്രിറ്റികളടക്കം നിരവധി പേർ കമന്റുകളുമായി എത്തി. അതിൽ തെന്നിന്ത്യൻ സുന്ദരി amala paul കുറിച്ച കമന്റാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ഏറ്റവും നല്ല അച്ഛനും ഭർത്താവും എന്നാണ് ശ്രീനിഷിനെ പ്രശംസിച്ച് amala paul കുറിച്ചത്. പേളിയുടെ അടുത്ത സുഹൃത്താണ് amala paul. പേളിയുടെ ബേബി ഷവറിന് എത്തിയ സ്പെഷ്യൽ ഗസ്റ്റുകളിൽ രണ്ടുപേർ അമലയും ഭർത്താവ് ജഗത് ദേശായിയുമായിരുന്നു. വേറെയും നിരവധി കമന്റുകൾ ഫോട്ടോയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. pearle എനിക്കിഷ്ട എന്ന് ലാലേട്ടനോട് തുറന്നു പറഞ്ഞിടത്ത് നിന്ന് അച്ഛനും എക്കാലത്തെയും മികച്ച ഭർത്താവും വരെ ഈ ചെറുപ്പക്കാരനോട് ഒരുപാട് ബഹുമാനം. പേളിയും കുഞ്ഞുങ്ങളും ഈ കൈകളിൽ സുരക്ഷിതമാണ് എന്നിങ്ങനെയെല്ലാമാണ് കമന്റുകൾ. പേളിയെ പോലെ തന്നെ ആളുകൾ സ്നേഹിക്കുന്ന ഒരാളാണ് ശ്രീനിഷ്. പേളിയുടെ സ്വപ്നങ്ങൾക്കൊപ്പം സഞ്ചരിച്ച് അത് സാധിച്ചു കൊടുത്ത് സന്തോഷം കണ്ടെത്തുകയാണ് ശ്രീനിഷിന്റെ ലക്ഷ്യം തന്നെ. പേളിയെയും കുഞ്ഞുങ്ങളെയും ശ്രീനിഷിനൊപ്പം കാണുമ്പോൾ ശ്രീനിഷിന് മൂന്ന് പെൺകുഞ്ഞുങ്ങൾ ഉള്ളതുപോലെയാണ് തോന്നാറ് എന്നാണ് ആരാധകർ കുറിക്കുന്നത്. അതേസമയം amala paul ഇപ്പോൾ ഗർഭിണിയാണ്. ആദ്യത്തെ കൺമണിയെ വരവേൽക്കാൻ അതീവ ആകാംക്ഷയിലാണ് താരം. ഇക്കഴിഞ്ഞ നവംബർ മാസത്തിലായിരുന്നു അമല പോളിന്റെയും ജഗത് ദേശായിയുടെയും വിവാഹം. സൗത്ത് ഇന്ത്യൻ സിനിമാ ലോകം മുഴുവൻ ഏറ്റെടുത്ത വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം ആഴ്ചകളോളം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. വിവാഹം കഴിഞ്ഞ് രണ്ട് മാസമായപ്പോഴാണ് താൻ അമ്മയാകാൻ പോകുന്നുവെന്ന വിവരം അമല അറിയിച്ചത്. ചുവന്ന വസ്ത്രത്തിൽ ഭർത്താവിനൊപ്പം നിൽക്കുന്ന ഫോട്ടോകൾ amala paul പങ്കുവച്ചിട്ടുണ്ട്. ഒന്നും ഒന്നും മൂന്നാണെന്ന് ഇപ്പോഴെനിക്കറിയാമെന്നും നടി കുറിച്ചിരിക്കുന്നു. കഴിഞ്ഞ വർഷം നവംബർ അഞ്ചാം തീയതിയാണ് amala paul വിവാഹിതയായത്. അമ്മയാകുന്നുവെന്ന സന്തോഷ വാർത്ത അറിയിച്ചതിന് പിന്നാലെ നിരവധി പേരാണ് നടിക്ക് ആശംസകളുമായി എത്തിയത്. ഭൂരിഭാഗം പേരും അമലയ്ക്കും ജഗത്തിനും ആശംസകൾ അറിയിച്ചു. ചിലർ മറ്റ് ചില ചോദ്യങ്ങളും ഉന്നയിച്ചു. വിവാഹം കഴിഞ്ഞ് രണ്ട് മാസം തികയുന്നതിന് മുൻപാണ് അമല ഗർഭിണിയായിരിക്കുന്നത്. നടി വിവാഹത്തിനു മുൻപേ ഗർഭിണിയായിരിക്കാം, അതുകൊണ്ടാണ് പെട്ടെന്ന് വിവാഹം നടന്നതെന്ന് ചിലർ അഭിപ്രായപ്പെട്ടു. വിവാഹത്തിന് കുറച്ച് നാളുകൾക്ക് മുൻപാണ് പങ്കാളിയുടെ ചിത്രം അമല പങ്കുവച്ചത്. ജഗത് പ്രപ്പോസ് ചെയ്യുന്ന വീഡിയോയാണ് താരം ആദ്യം പങ്കുവച്ചിരിക്കുന്നത്. അമല പോളിനെ ടാഗ് ചെയ്തുകൊണ്ടായിരുന്നു ജഗതിന്റെ post. My gypsy queen yes പറഞ്ഞു എന്ന അടിക്കുറിപ്പോടെയാണ് ജഗതിന്റെ പോസ്റ്റ്. അമലയുടെ പിറന്നാളിനായിരുന്നു പ്രപ്പോസൽ. പിന്നീട് ഏതാനും ദിവസങ്ങൾക്കിപ്പുറം ഇരുവരുടെയും വിവാഹം കഴിഞ്ഞ വിവരമാണ് പുറത്തെത്തിയത്. amala paul തന്നെയാണ് വിവാഹ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവെച്ച് സന്തോഷ വാർത്ത പ്രേക്ഷകരുമായി പങ്കുവച്ചത്. കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടലിൽ വെച്ചായിരുന്നു വിവാഹം. ഗുജറാത്ത് സ്വദേശിയാണ് ജഗത്. ടൂറിസം ഹോസ്പിറ്റാലിറ്റി മേഖലയാണ് അദ്ദേഹത്തിന്റെ തൊഴിലിടം. നോർത്ത് ഗോവയിലെ ആഡംബര ഹോസ്റ്റയുടെ ഹെഡ് ഓഫ് സെയിൽസ് ആയി ജോലി നോക്കുകയാണ് ഇപ്പോൾ.